എല്ലാവർക്കും നമസ്കാരം. A W C മൈഗ്രേഷനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് മറ്റൊരു സെൻറ്ററിൽ നിന്നും ഒരു ഗുണഭോക്താവ് നമ്മുടെ സെൻറ്ററിലേക്ക് സ്ഥലം മാറി വന്നാൽ ആ ഒരു ഗുണഭോക്താവിനെ പോഷൻ ട്രാക്കറിൽ എങ്ങനെയാണ് ചേർക്കേണ്ടത്, അതല്ലെങ്കിൽ A W C migration എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതിനായി പോഷൻ ട്രാക്കറിൽ ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം A W C migration എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. മലയാളത്തിലാണെങ്കിൽ അങ്കണവാടി മൈഗ്രേഷൻ എന്നായിരിക്കും ആ ഒരു ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു A W C migration എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലൊരു ഭാഗം ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമ്മൾ മുമ്പ് ഏതെങ്കിലും ഗുണഭോക്താക്കളെ A W C migration ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരുടെ ലിസ്റ്റ് ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇനി അഥവാ ആരെയും മുമ്പ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതേപോലെ ഇവിടെ ബ്ലാങ്ക് ആയിട്ടായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഇനിയൊരു ഗുണഭോക്താവിനെ A W C migration ചെയ്യുന്നതിനായിട്ട് ഇവിടെ ഏറ്റവും താഴെ കാണുന്ന A W C migration എന്ന ഈ ഒരു ചുവപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെയാണ് നമ്മൾ ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പർ നൽകേണ്ടത്. അതായത് ഏത് ഗുണഭോക്താവിനെയാണോ നമ്മൾ A W C migration ചെയ്യുന്നത് ആ ഒരു ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പറാണ് നൽകേണ്ടത്. മൊബൈൽ നമ്പർ നൽകുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഗുണഭോക്താവ് ഏത് സെൻറ്ററിൽ നിന്നാണോ വന്നിട്ടുള്ളത് ആ സെൻറ്ററിൽ ഈ ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ ഒരു മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. അതേ സെയിം മൊബൈൽ നമ്പർ തന്നെ ഇവിടെ നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ മൊബൈൽ നമ്പർ കൃത്യമായി നൽകിയതിന് ശേഷം ഈ ഒരു സെർച്ച് എന്നൊരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സെർച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ നൽകിയിട്ടുള്ള ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകും. നാലക്ക നമ്പറായിട്ടുള്ളൊരു O T P text message ആയിട്ടാണ് പോവുക. ആ ഒരു ഒ ടി പി നമ്മൾ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ രേഖപ്പെടുത്തണം. ആ ഒരു ഒ ടി പി ആ ഗുണഭോക്താവിനോട് ചോദിച്ച് കൃത്യമായിട്ട് ഈ ഒരു കോളങ്ങളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കും. ഇനി അഥവാ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ആ ഒരു ഒ ടി പി എക്സ്പയർ ആയി പോകും. പിന്നീട് പുതിയ ഒ ടി പി ലഭിക്കുന്നതിനായിട്ട് അതിൻ്റെ താഴെ തന്നെ കാണുന്ന റീസെൻറ്റ് ഒ ടി പി എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ പുതിയ ഒ ടി പി ഗുണഭോക്താവിൻ്റെ ഫോണിലേക്ക് പോകുന്നതായിരിക്കും. അങ്ങനെ ഒ ടി പി കൃത്യമായി നൽകിയതിന് ശേഷം താഴെ കാണുന്ന വെരിഫൈ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ ആ ഒരു മൊബൈൽ നമ്പറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗുണഭോക്താവിൻ്റെ ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ ആ ഒരു ഗുണഭോക്താവിൻ്റെ പേരും വിവരങ്ങളും കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ ഒരു ഗുണഭോക്താവ് ഏത് സെൻറ്ററിൽ നിന്നാണോ വന്നിട്ടുള്ളത്, അതല്ലെങ്കിൽ ഈ ഒരു ഗുണഭോക്താവിനെ ഏത് സെൻറ്ററിലാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ ഒരു സെൻറ്ററിൻ്റെ പേരും കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് ആ ഒരു ഗുണഭോക്താവിൻ്റെ ആധാറിൻ്റെ വിവരങ്ങളും മൊബൈലിൻ്റെ വിവരങ്ങളും കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആധാർ നമ്പറിൻ്റെ നേരെ രണ്ട് പച്ച ടിക്ക് കാണുന്നുണ്ട്. അപ്പോൾ ആധാർ വെരിഫൈഡ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ തന്നെ മൊബൈൽ നമ്പറിൻ്റെ നേരെ രണ്ട് പച്ച ടിക്ക് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊബൈൽ നമ്പർ വെരിഫൈഡ് അല്ല. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് അഡീഷണൽ ആയിട്ടൊരു സ്റ്റെപ്പ് കൂടെ വരും. ആദ്യം മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനായിട്ട് വെരിഫൈ ആൻഡ് മൈഗ്രേറ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ആ ഒരു ഗുണഭോക്താവിൻ്റെ ഫോണിലേക്ക് വീണ്ടും ഒരു ഒ ടി പി പോകും. ആ ഒരു ഒ ടി പി നമ്മളിവിടെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന വെരിഫൈ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമ്മൾ ഗുണഭോക്താവിൻ്റെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആധാർ നമ്പർ മുഴുവനായിട്ടും ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ഒരു ചുവപ്പ് ബട്ടണിൽ ക്ലിക്ക്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ A W C migration request submitted successfully എന്ന് കാണിക്കും.
ചെയ്യുക.
അതേപോലെ തന്നെ അതിൻ്റെ താഴെയായിട്ട് ആ ഒരു ഗുണഭോക്താവിൻ്റെ പേര് കാണാൻ സാധിക്കും. മൈഗ്രേറ്റഡ് ഫ്രം എന്ന ഭാഗത്ത് ഈ ഗുണഭോക്താവ് ഏത് സെൻറ്ററിൽ നിന്നാണോ വന്നിട്ടുള്ളത് ആ ഒരു സെൻറ്ററിൻ്റെ പേര് കാണാൻ സാധിക്കും. മൈഗ്രേറ്റഡ് ടു എന്ന ഭാഗത്ത് നമ്മുടെ സെൻറ്ററിൻ്റെ പേര് കാണാൻ സാധിക്കും. അതിൻ്റെ ചുവടെയുള്ള ഗോ ബാക്ക് ടു ലിസ്റ്റ് എന്ന ഒരു നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ A W C മൈഗ്രേഷൻ ചെയ്ത ഗുണഭോക്താക്കളുടെ ഒരു ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമ്മൾ പുതുതായിട്ട് A W C മൈഗ്രേഷൻ ചെയ്ത ഒരു ഗുണഭോക്താവിൻ്റെ പേര് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ താഴെയായിട്ട് സക്സസ്ഫുള്ളി മൈഗ്രേറ്റഡ് എന്ന് പച്ച നിറത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഗുണഭോക്താവ് ചുരുങ്ങിയത് പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ ഗുണഭോക്താക്കളുടെ രജിസ്റ്ററിലേക്കും അതുപോലെ തന്നെ ഹോം വിസിറ്റിൻ്റെയും ടി എച്ച് ആറിൻ്റെയും വാക്സിനേഷൻ്റെ ഒക്കെ ലിസ്റ്റിലേക്ക് റിഫ്ലക്റ്റ് ആയിട്ട് വരും. ചില സമയങ്ങളിൽ ഉടൻ തന്നെ അത് റിഫ്ലക്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗുണഭോക്താക്കളുടെ രജിസ്റ്ററിൽ വന്നിട്ടുണ്ടോ എന്ന് അറിയുന്നതിനായിട്ട് നമ്മൾ ആ ബെനിഫിഷ്യറീസ് എന്നുള്ള ഒരു രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. ഏത് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഗുണഭോക്താവിനാണോ നമ്മൾ A W C മൈഗ്രേഷൻ ചെയ്തിട്ടുള്ളത് ആ ഒരു രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രഗ്നൻറ്റ് വുമൺ ആണെങ്കിൽ പ്രഗ്നൻറ്റ് വുമണിൻ്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. ഇനി അതുപോലെ ലാക്ടേറ്റ് മദർ ആണെങ്കിൽ ലാക്ടേറ്റ് മദറിൻ്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അത് ഓപ്പൺ ചെയ്തതിന് ശേഷം ആ ഒരു രജിസ്റ്ററിൻ്റെ മുകളിലുള്ള റിഫ്രഷ് ബട്ടൺ ഒന്നോ രണ്ടോ തവണ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഒരു ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഗുണഭോക്താവ് വന്നിട്ടുണ്ടാവും. ഇനി അഥവാ ഉടൻ തന്നെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി, അത് റിഫ്ലക്റ്റ് ആയിട്ട് വന്നോളും. അടുത്തതായി കുട്ടികളെ A W C മൈഗ്രേഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മോർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം A W C മൈഗ്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മലയാളത്തിലാണെങ്കിൽ അങ്കണവാടി മൈഗ്രേഷൻ എന്നാണ് കാണാൻ സാധിക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന A W C മൈഗ്രേഷൻ എന്ന ഒരു ചുവപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമ്മൾ A W C മൈഗ്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുട്ടിയുടെ പ്രൊഫൈലിൽ ഏത് മൊബൈൽ നമ്പറാണോ കൊടുത്തിട്ടുള്ളത് അതേ സെയിം മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കുക. അതിനുശേഷം സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സെർച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകും. ആ ഒരു ഒ ടി പി ഇവിടെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഈ ഒരു വെരിഫൈ എന്ന ഒരു ചുവപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മൊബൈൽ നമ്പറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു മൊബൈൽ നമ്പറിൽ ഒരു ഗർഭിണിയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ആ ഒരു ഗർഭിണിയെ കാണാൻ സാധിക്കും. പാലൂട്ടുന്ന അമ്മേനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പാലൂട്ടുന്ന അമ്മയെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ കുട്ടികളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു മൊബൈൽ നമ്പറിൽ ആരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ അവരുടെയൊക്കെ ലിസ്റ്റ് നമുക്ക് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് ഏത് ഗുണഭോക്താവിനെയാണോ നമ്മൾ A W C മൈഗ്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ മൊബൈൽ നമ്പറിൻ്റെ വലതുവശത്തായിട്ട് മൈഗ്രേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു മൊബൈൽ നമ്പർ വെരിഫൈഡ് ആണ്. മൊബൈൽ നമ്പറിൻ്റെ സൈഡിലായിട്ട് രണ്ട് പച്ച ടിക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റ സ്റ്റെപ്പ് കൊണ്ട് തന്നെ നമുക്ക് A W C മൈഗ്രേഷൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ഒരു മൈഗ്രേറ്റ് എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഭാഗത്താണ് നമ്മൾ ഗുണഭോക്താക്കളുടെ ആധാർ നമ്പർ അടിച്ചു കൊടുക്കേണ്ടത്. കുട്ടികളെ A W C migration ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആധാർ ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ ഒരുപക്ഷെ അവരുടെ അമ്മയുടെ ആധാറോ അതല്ലെങ്കിൽ അച്ഛൻ്റെ ആധാറോ അതല്ലെങ്കിൽ ഗാർഡിയൻ്റെ ആധാർ നമ്പറോ ഒക്കെ ആയിരിക്കും അവരുടെ പ്രൊഫൈലിൽ ഉണ്ടാവുക. അപ്പോൾ അവരുടെ പ്രൊഫൈൽ ഈ ഗുണഭോക്താവ് ഏത് സെൻറ്ററിൽ നിന്നാണോ വരുന്നത് ആ സെൻറ്ററിൽ ഈ ഒരു ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലിൽ ഏത് ആധാർ നമ്പറാണോ കൊടുത്തിട്ടുള്ളത് അതേ സെയിം ആധാർ നമ്പർ തന്നെ ഇവിടെ കൊടുക്കണം. ഇനി അഥവാ അതിന് പകരം മറ്റേതെങ്കിലും ആധാർ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ Aadhaar number does not match എന്നാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ഗുണഭോക്താവ് ഏത് സെൻറ്ററിൽ നിന്നാണോ വന്നിട്ടുള്ളത് ആ ഒരു സെൻറ്ററിൽ ഏത് ആധാർ നമ്പറാണോ ഈ കുട്ടിയുടെ പ്രൊഫൈലിലുള്ളത് അതേ സെയിം ആധാർ നമ്പർ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ A W C migration successfully എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം ഗോ ബാക്ക് ടു ലിസ്റ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ A W C migration ചെയ്ത ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമ്മൾ A W C migration ചെയ്ത ആ ഒരു ഗുണഭോക്താവിനെ കാണാനും സാധിക്കും. പിന്നീട് ഗുണഭോക്താക്കളുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്ത് അതിൻ്റെ മുകളിലുള്ള റിഫ്രഷ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗുണഭോക്താവ് രജിസ്റ്ററിലേക്കും തുടർന്ന് ഹോം വിസിറ്റിൻ്റെ രജിസ്റ്ററിലേക്കും അതുപോലെ തന്നെ വാക്സിനേഷൻ്റെയും ടീച്ചറിൻ്റെ ഒക്കെ രജിസ്റ്ററിലേക്ക് റിഫ്ലക്റ്റ് ആയിട്ട് വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എ ഡബ്ല്യു സി മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.